ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ചിത്രീകരിച്ച Antrum എന്ന കനേഡിയൻ സിനിമയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പല ഫിലിം ഫെസ്റ്റിവലും ചിത്രീകരിക്കാനായി ഈ ചിത്രം അയച്ചിരുന്നുവെങ്കിലും പലരും അത് സ്വീകരിച്ചില്ല. ഈ ചിത്രം റിജക്റ്റ് ചെയ്ത പല പ്രോഗ്രാമേഴ്സും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയും ചെയ്തു. അതിലെ ആദ്യത്തെ ഇരയായിരുന്നു ജാനറ്റ് ഹിൽബർഗ്. സിനിമ റിജക്റ്റ് ചെയ്ത ആ രാത്രിയിൽ അവർക്ക് അപസ്മാരം വരികയും അവർ മരണപ്പെടുകയും ചെയ്തു. ടോം സ്റ്റെയിൻ എന്നയാൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. ജോൺ ബാരിൻ എന്ന പ്രോഗ്രാമർ സ്റ്റോൺ ഫിഷിന്റെ ആക്രമണത്താൽ മരണപ്പെട്ടു. സിനിമയുമായി ബന്ധപ്പെട്ട് വേറെയുമുണ്ട് കഥകൾ. എൺപത്താറ് പേരുടെ മരണത്തിന് കാരണമായി എന്ന് കരുതപ്പെടുന്ന ഒരു സിനിമ. പ്രേക്ഷകരിൽ ചിലർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ചില നിഗൂഢതകൾ. ഇതുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും അപകടകരമായ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന Antrum the deadliest film ever made. സിനിമയിലെ ചില പ്രേക്ഷകർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ചില രഹസ്യങ്ങൾ. അത് കാണുന്നവർ മരിക്കുമെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. ഇത് പിശാചിൻ്റെ സിനിമയാണെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. ഡേവിഡ് മെറ്റയും മൈക്കിൾ ഐസിയും ചേർന്ന് സംവിധാനം ചെയ്ത സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ഒരു തിയേറ്ററിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കെ തിയേറ്ററിന് തീപിടിച്ചു. പ്രൊജക്ടർ റൂമിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് പ്രേക്ഷകരുടെ കയ്യിൽ നിന്നാണ് തീ പടർന്നത് എന്ന് കണ്ടെത്തി. അൻപത്താറോളം പേർ അന്ന് വെന്തു മരിച്ചു. തിയേറ്റർ പൂർണ്ണമായും കത്തിനശിച്ചിട്ടും തിയേറ്റർ റീലിന് ഒരു കേടുപാടും സംഭവിക്കാത്തത് ജനങ്ങളുടെ ഭീതി കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സമാനമായ മറ്റൊരു സംഭവം അരങ്ങേറി. സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു തിയേറ്ററിലാണ് Antrum അവസാനമായി പ്രദർശിപ്പിച്ചത്. ഒരു സാഹസികതയ്ക്ക് സിനിമ കാണാൻ വന്നവരായിരുന്നു പലരും. സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കെ തിയേറ്ററിൽ ജോലിക്കാരിൽ ഒരാൾ എൽ എസ് ഡി ചേർത്ത പോപ്കോൺ പ്രേക്ഷകർക്ക് നൽകി. തുടർന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ പാനിക്കായി. തുടർന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഒരു ഗർഭിണി ഉൾപ്പെടെ നിരവധി ആളുകൾ മരണപ്പെട്ടു. ചിത്രത്തിന്റെ തുടക്കത്തിൽ ഉടമസ്ഥർ ദയാവധം ചെയ്ത മാക്സിൻ എന്ന നായയെയാണ് കാണിക്കുന്നത്. മാക്സിൻ എന്ന നായ തന്റെ വീട്ടിലെ കുട്ടിയെ നദാനെ കടിച്ചതുകൊണ്ടാണ് അതിനെ അവർ കൊന്നത്. മാക്സിന്റെ മരണത്തിൽ ഒരുപാട് വിഷമിച്ചിരുന്ന നദാൻ മാക്സിൻ സ്വർഗത്തിൽ പോയില്ലേ എന്ന് വീട്ടുകാരോട് ചോദിക്കുന്നു. മാക്സിൻ ഒരു ചീത്ത നായ ആയിരുന്നതിനാൽ അവൻ നരകത്തിലേക്ക് പോകുമെന്ന് നദാന്റെ അമ്മ അവനോട് പറഞ്ഞു. ഇതോടെ അവനിൽ ഭീതിയുണ്ടാവാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ടുള്ള രാത്രികൾ പേടിപ്പെടുത്തുന്ന പല സ്വപ്നങ്ങളും അവൻ കാണാൻ തുടങ്ങി. ഈ സംഭവം നദാൻ തന്റെ സഹോദരിയായ ഒറാലിയോട് പറയുന്നു. ഒറാലി എനിക്കൊരു മന്ത്രവാദിയെ പരിചയമുണ്ടെന്നും അയാൾ എനിക്ക് നരകത്തിലേക്ക് വഴി കാണിക്കുന്ന ഒരു പുസ്തകം തന്നിട്ടുണ്ടെന്നും പറയുന്നു. നമുക്ക് നരകത്തിൽ ചെന്ന് മാക്സിനെ അവിടെ നിന്ന് മോചിപ്പിക്കാം. പിറ്റേന്ന് അവൾ ആളുകൾ സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന അടുത്തുള്ള വനത്തിലേക്ക് നദാനെയും കൊണ്ട് പോകുന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ സാത്താൻ ഭൂമിയിലേക്ക് വീണ സ്ഥലമാണിതെന്നും അവൾ അവനോട് പറയുന്നു. ഒരുപാട് ദൂരം നടന്ന് അവർ നരക കവാടമായ സ്ഥലത്തെത്തിയെന്ന് അവൾ നദാനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അങ്ങനെ നരക കവാടം തുറക്കാനുള്ള ആചാരങ്ങൾ അവർ തുടങ്ങി. അവളുടെ കയ്യിൽ മന്ത്രവാദി കൊടുത്ത പുസ്തകം ഉപയോഗിച്ച് അവൾ മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. പിന്നീട് രണ്ടുപേരും നരകത്തിലേക്ക് എത്താനായി ഒരു കുഴി കുഴിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് നരകത്തിൽ നിന്ന് ചില ശബ്ദങ്ങൾ തനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് നദാൻ പറഞ്ഞു. ഇവരുടെ തൊട്ടടുത്ത് ദ്രവിച്ച നിലയിൽ ഒരു മൃതദേഹം കിടക്കുന്നുണ്ടായിരുന്നു. ഇതിരുവരും കണ്ടിട്ടില്ല. കുറച്ചു സമയത്തിനു ശേഷം തൊട്ടടുത്തുള്ള മരത്തിന് പിന്നിൽ നിന്നും ഒരു പിശാച് തങ്ങളെ നോക്കുന്നത് നദാൻ കണ്ടു. അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് ഇരുവരും അവിടെ ആത്മഹത്യ ചെയ്യാനായി വന്ന ഒരാളെ കണ്ടു. അയാളുടെ കയ്യിൽ ഒരു പാവയും ഉണ്ടായിരുന്നു. ഇരുവരെയും കണ്ടതോടെ അയാൾ അവിടെ നിന്നും തിരികെ പോയി.
കുഴിക്കുന്നതിനിടയിൽ അവർക്ക് ആ കുഴിയിൽ നിന്നും ഒരു തോക്ക് ലഭിക്കുന്നു. എന്നാൽ ആ സമയത്ത് അവിടെ ഇരുവരെയും നോക്കിക്കൊണ്ടിരിക്കുന്ന പിശാചിനെ കണ്ട് നദാൻ നിലവിളിക്കുന്നു. പെട്ടെന്നുള്ള അവൻ്റെ അലർച്ച കേട്ട് ഒറാലിയുടെ കയ്യിലുണ്ടായിരുന്ന ഗൺ അറിയാതെ ഷൂട്ട് ചെയ്യുന്നു. അന്ന് രാത്രി കിടക്കുന്ന സമയം ഇരുവരും കയ്യിലുണ്ടായിരുന്ന മന്ത്രവാദിയുടെ പുസ്തകം വീണ്ടും വായിക്കുന്നു. അതിൽ നരകത്തിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്ന മൂന്ന് തലയോടുകൂടിയുള്ള വിചിത്രമായ ചെന്നായുടെ രൂപത്തെ ഇരുവരും കാണുന്നു. ആ ചെന്നായുടെ പേര് സർബ്രാസ് എന്നായിരുന്നു. ആ രാത്രിയിൽ ബ്രഷ് ചെയ്യാനായി പുറത്തിറങ്ങി നദാൻ നഗ്നയായ ഒരു യുവതിയെ ഒരാൾ വഞ്ചിയിൽ കടത്തിക്കൊണ്ടുപോകുന്നത് കാണുന്നു. ഈ ഒരു സമയത്ത് ആ വിചിത്രമായ ചെന്നായുടെ അലർച്ചയും നദാൻ കേൾക്കുന്നു. ഇരുവരും പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നരകത്തിന് രണ്ടാം വാതിലിൽ എത്താനായി കുഴിക്കാൻ ആരംഭിക്കുന്നു. ഈ ഒരു സമയത്ത് നദാൻ ആരോ എൻ്റെ കയ്യിൽ മാന്തിയെന്ന് ഒറാലിയോട് പറയുന്നു. ചുറ്റും നോക്കി അവർക്ക് എന്തോ ഒന്ന് കുറ്റിക്കാട്ടിൽ നിന്നും ഓടിപ്പോകുന്നതായി കാണുന്നു. ഈ ഒരു സമയം ഒറാലി മാക്സിൻ്റെ ബെൽറ്റ് കിട്ടിയതായി നദാനോട് പറയുന്നു. അങ്ങനെ അവർ നരകത്തിൻ്റെ മൂന്നാം വാതിൽ എത്തിയെന്ന് മന്ത്രവാദിയുടെ പുസ്തകത്തിൽ പറയുന്നു. ഈ ഒരു സമയം നദാൻ കാടിന് സമീപത്തുള്ള ഒരു ഗാരേജ് കണ്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. നദാന്റെ പിന്നാലെ ഓടിയ ഒറാലി ഒരു ഇരുമ്പ് പ്രതിമയ്ക്കുള്ളിലായി രണ്ടുപേർ എന്തോ ചുടുന്നതായി കണ്ടു. ഭയത്തോടെ തിരിഞ്ഞോടിയ അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ കണ്ടു. ഈ ഒരു സമയം ഒറാലി നേരത്തെ ആത്മഹത്യ ചെയ്യാനായി വന്ന മനുഷ്യൻ്റെ കയ്യിലുണ്ടായിരുന്ന പാവ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടു. അതോടെ രണ്ടുപേരും അയാളെ കൊന്നു തിന്നെന്ന് ഒറാലിക്ക് മനസ്സിലായി. ഇരുവരും നരഭോജികളാണെന്ന് മനസ്സിലായ ഒറാലി നദാനെയും കൊണ്ട് ടെൻറ്റിലേക്ക് ഓടിപ്പോകുന്നു. പിന്നീട് ടെൻറ്റിൽ നിന്നും ഒറാലി സാധനങ്ങൾ എടുക്കുന്നു. എന്നാൽ ഈ ഒരു സമയം നദാൻ വീണ്ടും നരകവാതിൽ കുഴിക്കാൻ ആരംഭിക്കുന്നു. ഇത് കണ്ട ഒറാലി നദാനെ പിന്തിരിപ്പിക്കുന്നു. അതോടെ അന്തരീക്ഷത്തിൽ കറുത്ത മേഘം പ്രത്യക്ഷപ്പെടുകയും അത് വൃത്താകൃതിയിൽ കറങ്ങുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് പേടിച്ച ഒറാലി നദാനെയും കൊണ്ട് തലേ ദിവസം കണ്ട വഞ്ചിയിൽ കയറുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ നദാൻ തലേന്ന് കണ്ട നഗ്നയായ ആ രൂപം വെള്ളത്തിനടിയിൽ കാണുന്നു. എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ഒറാലി നദാനെ വഞ്ചിയിൽ കാണുന്നില്ല. ഉടനെ വെള്ളത്തിൽ ചാടി നദാനെ ഒറാലി രക്ഷിക്കുകയും കരയിലേക്ക് വഞ്ചി അടുപ്പിക്കുകയും ചെയ്യുന്നു. ഒരുപാട് ദൂരം നടന്നെങ്കിലും വീണ്ടും അവർ ആ ടെൻറ്റിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. അന്ന് രാത്രിയിൽ ഒറാലി നദാനോട് ആ സത്യം പറയുന്നു. എനിക്കൊരു മന്ത്രവാദിയെ പരിചയമില്ലെന്നും മന്ത്രവാദി കൊടുത്തു എന്ന് പറയുന്ന പുസ്തകം ഒറാലി തന്നെ വരച്ചുണ്ടാക്കിയതാണ് എന്നും പറയുന്നു. മാക്സിൻ്റെ ആത്മാവ് നരകത്തിൽ പോയി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇരിക്കുന്ന നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞെന്നും ഒറാലി പറയുന്നു. ഇത് കേട്ട നദാൻ താൻ മന്ത്രവാദിയെ കണ്ടിരുന്നതായും ഒറാലി പറയുന്നത് വിശ്വസിക്കരുത് എന്നും മന്ത്രവാദി പറഞ്ഞതായും നദാൻ പറയുന്നു. ഇത് കേട്ട ഒറാലി ശരിക്കും ഭയന്ന് വിറയ്ക്കുന്നു. പിറ്റേന്ന് രാവിലെ നരഭോജികളായ ആ രണ്ടുപേർ ഇരുവരെയും പിടികൂടുന്നു. അവർ ഒറാലിയെ കൂട്ടിലടയ്ക്കുകയും നദാനെ ഇരുമ്പ് പ്രതിമയ്ക്കുള്ളിലാക്കുകയും ചെയ്യുന്നു. ഇരുവരും നദാനെ പാചകം ചെയ്ത് ഭക്ഷിക്കാൻ ഒരുങ്ങുന്നു. അതോടെ ഒറാലി കൂട് തകർത്ത് അവിടെയുണ്ടായിരുന്ന ഒരു തോക്കെടുത്ത് ഇരുവരെയും വെടിവെച്ച് കൊല്ലുന്നു. നദാനെ മോചിപ്പിച്ചോടെ അവൻ ഭയത്തോടെ എങ്ങോട്ടോ ഓടിപ്പോകുന്നു. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ അവൻ വയർ ട്രാപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു നായയെ കാണാനിടയായി. മാക്സിൻ്റെ ആത്മാവിനെ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ പ്രതീകമായി അവൻ ആ നായയെ രക്ഷപ്പെടുത്തുന്നു. ഇതേ സമയം ഒറാലി പ്രേതങ്ങളെ ഭയന്ന് ആ കാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവൾ മരിച്ചുപോയവരുടെ അസ്ഥികൂടങ്ങൾ കാണാനിടയാവുന്നു. കൂടാതെ തന്നെ പിന്തുടരുന്ന ഭൂതങ്ങളെയും ഒറാലി കാണുന്നു. പേടിച്ച് വിറച്ച അവൾ ആ ടെൻറ്റിൽ കയറി നദാനെ പറ്റിക്കാനായി താൻ എഴുതിയുണ്ടാക്കിയ ആ പുസ്തകം കത്തിച്ചു കളയുന്നു. അതിനുശേഷം അവൾ കുഴിച്ച ആ കുഴി അവൾ തന്നെ മൂടുന്നു. രാത്രിയായതോടെ ഭീതി കൂടി അവൾ ടെൻറ്റിനകത്തേക്ക് കയറി. ഈ ഒരു സമയം സർബാസ് എന്ന പേരിൽ അവൾ ഉണ്ടാക്കിയ ആ സാങ്കല്പിക കഥാപാത്രമായ ആ ചെന്നായ അവൾക്കരികിലേക്ക് വരുന്നതായി തോന്നുന്നു.
ഭീതിയോടെ ഒറാലി പുറത്തേക്ക് തോക്കു ചൂണ്ടി. പക്ഷേ അത് നായയെ രക്ഷിച്ച് ആ ചങ്ങലയുമായി വരുന്ന നദാനായിരുന്നു. ഈ കാര്യം അറിയാതെ ഷൂട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒറാലിയുടെ രംഗത്തോടെ ഈ സിനിമ അവസാനിക്കുന്നു.